ഞാൻ
പോരാ
രാവിലെ ഞാൻ ഒരു മുറിക്കായിരുന്നേ, ഗുണമില്ലായിരുന്നു. വേറെ പോയി.
ആഹാ, ആഹാ,
ഞാൻ പത്തിന് വണ്ടി. ഞാൻ പോവാ.
ഞാൻ എന്നെ.
ഞാൻ.
Ashok Kumar good morning. Tipper ഡ്രൈവറാണ്. ഞാൻ രാവിലെ ലോഡ് എടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല മഴയാണ്. ഇനിയിപ്പം നമ്മുടെ ചാൻസ് എപ്പോഴാണെന്ന് അറിയത്തില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അറിയാം. ലൈവിലേക്ക് വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ലൈക്കും കമൻറ്റും നൽകുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. അനി അനീഷ് വട്ടക്കുന്നേൽ ഇന്നലെ ഉറങ്ങിപ്പോയടാ, ഭയങ്കര ക്ഷീണമായിപ്പോയി. അനീഷ് വട്ടക്കുന്നല്ല, അനീഷ ഗുഡ് മോർണിംഗ്. ഞാൻ ചുമ്മാ വെറുതെ ഒരു ലൈവ് ഇട്ട് നോക്കിയതാ. വല്ലപ്പോഴൊക്കെ ഇടുന്ന ലൈവാണ്, ഇങ്ങനെയൊക്കെ ഇടുകയുള്ളൂ. മഴയുണ്ടായിരുന്നു, ലോഡ് എടുക്കാൻ വേണ്ടി വന്ന് ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പം വണ്ടി കിടക്കുന്നത് നടന്നു പോവുക. പിന്നെ താഴെ മേ മേളിൽ ഒരു ഏഴ് പേര് വാച്ചിങ്ങിനുണ്ടല്ലോ. ഇതുപോലെ ഒന്ന് താഴോട്ടിറങ്ങി വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ് ചെയ്യാൻ പറ്റുമെങ്കിൽ സബ് ചെയ്യുക. ഈ ലോക്കൽ ചാനലൊന്ന് പൊക്കിക്കൊണ്ട് വാ, എനിക്കതേ പറയാനുള്ളൂ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എഴുന്നേറ്റ് കട്ടനൊക്കെ കുടിച്ചോ? ഏ ഞാനിങ്ങനെ നടന്നു പോവാ, വണ്ടി കിടക്കുന്ന വഴിയിലോട്ട് നടന്നു പോകുന്നു. നാട്ടിൽ മഴയുണ്ടായിരുന്നു രാവിലെ. ഇവിടെ മഴയാണ്, ഇപ്പം ഇച്ചിരി തോർച്ചയുണ്ട്. പിന്നെ ആരും ആരും മിണ്ടുന്നില്ലേ? ഏ കല്ലെടുക്കാൻ വേണ്ടി ഒരു ടിപ്പറും കൂടെ വരുന്നുണ്ട്. പൊക്കോ, ഞാൻ നടന്നു വന്നോളാം, പൊക്കോ.
കൈ കാലും ആടട്ടെ.
ആ അതെന്നെ കയറ്റാൻ വേണ്ടി ചവിട്ടി നിർത്തിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നടന്നു വന്നോളാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി.
പിന്നെ എന്തുണ്ടാ വിശേഷങ്ങൾ? പറയൂ പറയൂ. നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. വെളുപ്പിനെ ഒരു വീട്ടിൽ നിന്ന് ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇറങ്ങുക, ഇവിടെ വന്ന് ലോഡിന് വേണ്ടി കാത്തു കെട്ടി കിടക്കുക. ഇതൊക്കെയാണ് ടിപ്പറുകാരുടെ അവസ്ഥ. ഇവിടുന്ന് ലോഡായി പോകുമ്പം എന്താണേലും പത്തര പതിനൊന്ന് മണിയാവും ഒരു ലോഡ് കിട്ടും. ഈ മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റ് വന്നാൽ ഒരു അഞ്ഞൂറ് രൂപ ശമ്പളം വീഴും. ഉണ്ടോ ലോഡിങ്ങുകാർ നിൽക്കുന്നതാണ്. വണ്ടിക്കാരെക്കാളും കൂടുതൽ ശമ്പളം കിട്ടുന്ന അവർക്കാ. ലോഡിങ്ങുകാർക്ക് കണ്ടോ, ലോഡിങ്ങുകാർ അങ്ങ് അകലെ നിൽപ്പുണ്ട്. അവർക്ക് ഒരു വണ്ടിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് ഒരു ലോഡിന് അവർക്ക് കിട്ടും. എങ്ങനെ കളിച്ചാലും ഒരു പത്ത് മണിയാകുമ്പോൾ അവർ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആളെന്ന ആളെന്ന വീതം അവർക്ക് കിട്ടും. നോക്കിയിരുന്നാൽ മതി. ജെ സി ബിയാണ് കയറ്റുന്നത്, ഹിറ്റാച്ചിയാണ് കയറ്റുന്നത്, ലോഡ് കയറ്റുന്നത്. എന്നിട്ട് പോയി കള്ള് കുടിക്കുക. പിറ്റേ ദിവസം രാവിലെ ഇമാറി ഒരു കോപ്പും കാണത്തില്ല. പിറ്റേ ദിവസം നമ്മൾ വരണം, വണ്ടിക്കാർ വരണം ഇമാർക്ക് കള്ള് കുടിക്കണമെങ്കിൽ. അല്ല അഞ്ച് പേരാണല്ലോ, അത് മൊത്തം കള്ള് മോന്ത മോന്നതേ ഉള്ളൂ. ലോഡിങ്ങാരാണ് നിൽക്കുന്നത് മൊത്തം കേട്ടോ.
മെമ്പറൊന്നുമില്ല, എസ് സി ഒന്നുമില്ല, എല്ലാവരും വന്നാ. നിങ്ങളെ ചുമ്മാ എസ് സി എസ് സി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഒരുമാതിരി വൃത്തിയായിട്ട് പറഞ്ഞു. ആ വൃത്തിയാ എസ് സി എസ് സി ഒരു മൂന്ന് ഒരുമാതിരി വൃത്തിയായിട്ട് അത് മെസ്സേജ് ഇട്ടൊക്കെ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
അതെന്ന് പറഞ്ഞാൽ ഈ രണ്ടാം വാർഡ് മാത്രം
സൈഡ് ക്ലാസ് ഒന്നും അതിന്റെ ആവശ്യമില്ലെന്ന്.
അതല്ല, ഈ രണ്ടാം വാർഡല്ല, ഇഷ്ടംപോലെ എല്ലാ വാർഡുകളുണ്ടായിരുന്നു.
എന്നാ
അപ്പൊ അങ്ങനെ ആനുകൂല്യം ഒന്നും വേണ്ടല്ലോ.
ഞങ്ങൾ ഞങ്ങളുടെ വാർഡ് നാലാം വാർഡാണെങ്കിൽ ഇഷ്ടം പോലെ ആളായിരിക്കാം.
ആനുകൂല്യം ഒന്നും വേണ്ട. ഇമാ എസ് സി അതാ ഇതാന്ന് പറഞ്ഞു വെച്ചേക്കുവാ.
ആ പിന്നെ പറയൂ ഗെയ്സ്, പറയൂ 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 പറയൂ. ഇതാണ് അവരുടെ സംഭാഷണ രീതികൾ. പിന്നെ ലൈവിൽ ആരാണ്ട് ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ടല്ലോ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുക. ഇതൊക്കെയാണ് കഥന കഥകൾ. പാറമട കാണിക്കാമായിരുന്നു, പക്ഷേ അങ്ങോട്ടിപ്പം കയറിപ്പോകാൻ എനിക്ക് പെർമിഷൻ ആയിട്ടില്ല. അല്ലെങ്കിൽ പാറമട കാണിക്കാമായിരുന്നു നിങ്ങളെ. ലോഡ് എടുക്കാൻ വന്ന് കിടക്കുന്ന വണ്ടികളാണ് കിടക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇനി ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പം എല്ലാ വണ്ടിയും കയറ്റി വിടും.
ഇതെല്ലാം തലേദിവസം കൊണ്ടിട്ട വണ്ടികളാണ്. ഞാൻ മൂന്ന് മണി എപ്പോഴാണ് വന്നത്. ഇന്നും വണ്ടി കുറവാണ്, മഴയായതുകൊണ്ട് വണ്ടി കുറവാണ്. അല്ലെങ്കിൽ ഈ ഗ്രൗണ്ട് മൊത്തം വണ്ടിയായിരിക്കും. നമ്മുടെ ചാൻസായി, വണ്ടി കുറവായതുകൊണ്ട് നമുക്ക് ചാൻസ് കിട്ടി. അപ്പോൾ ഞാൻ ലൈവ് ഓഫ് ചെയ്യുകയാണ്. വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുമ്പോഴേ വണക്കം.